സംയോജിത ശിശുവികസന സേവന പദ്ധതിക്കു കീഴിൽ മികച്ച സേവനം കാഴ്ചവെക്കുന്നവർക്ക് വനിതാ ശിശുവികസന വകുപ്പ് നൽകുന്ന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിലെ മികച്ച അങ്കണവാടിക്കുള്ള പുരസ്കാരം കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ കുണ്ടയാട് അങ്കണവാടിക്ക് ലഭിച്ചു.
സംയോജിത ശിശുവികസന സേവന പദ്ധതിക്ക് കീഴിൽ മികച്ച സേവനം കാഴ്ചവെക്കുന്നവർക്ക് വനിതാ ശിശുവികസന വകുപ്പ് നൽകുന്ന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിലെ മികച്ച അംഗനവാടിക്കുള്ള പുരസ്കാരം കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ കുണ്ടയാട് അംഗൻവാടിക്ക് ലഭിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളും മികച്ച പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളും സജീവമായി ചെയ്തു വരുന്നവർക്കാണ് പുരസ്കാരം ലഭിക്കുക. സ്വന്തമായി കെട്ടിട സൗകര്യം, ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റ്, ഭിന്നശേഷി സൗഹൃദം, കളിസ്ഥലം, സ്വന്തമായി കൃഷി, പൊതുജനങ്ങളുടെ സഹകരണം, മികച്ച പ്രീ സ്കൂൾ പ്രവർത്തനം, കുട്ടികളുടെ എണ്ണം, പരിപാടികളിൽ പൊതുജന പങ്കാളിത്തം, കുട്ടികൾക്കാവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെ പരിശോധിച്ച് മാർക്കടിസ്ഥാനത്തിലാണ് പുരസ്കാരം നിർണ്ണയിക്കുന്നത്. പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വർക്കർ പി കാർത്യായനി പറഞ്ഞു.
അവാർഡ് സംസ്ഥാനത്ത് മികച്ച അങ്കണവാടിയായി തെരഞ്ഞെടുത്തത് കുണ്ടയാട് അങ്കണവാടിയാണ് ഈ വർഷം. ഓരോ വർഷവും അവാർഡ് നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ്, വനിതാ ശിശു വികസന വകുപ്പ് അവാർഡ് നൽകുന്നുണ്ട്. ഈ വർഷത്തെ അവാർഡിന് കുണ്ടയാട് അങ്കണവാടിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിന് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളെല്ലാം, അതിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
കുട്ടികളുടെയും ഗർഭിണികളുടെയും വളർച്ചയ്ക്കാവശ്യമായ പോഷകാഹാരം ഉറപ്പാക്കാൻ അംഗനവാടിയിൽ പോഷൻ വാടിക മികച്ച രീതിയിൽ ചെയ്തു വരുന്നുണ്ട്. രക്ഷിതാക്കളുടെ പങ്കാളിത്തത്തോടെയാണ് കൃഷിയും മറ്റ് സേവന കാര്യങ്ങളും ചെയ്യുന്നത്. മുൻപ് അംഗൻവാടി വർക്കർക്കുള്ള പുരസ്കാരവും ഈ അംഗൻവാടിയിലെ വർക്കർ കാർത്യായനിക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റ് അംഗനവാടികൾക്ക് മാതൃകയാകുന്ന കുണ്ടയാട് അംഗനവാടി കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിന്റെ അഭിമാനമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ പറഞ്ഞു.
നേരത്തെ മികച്ച അംഗൻവാടി വർക്കർക്കുള്ള അവാർഡ് ഉൾപ്പെടെ നമ്മുടെ ഈ അംഗൻവാടിയിലെ അംഗൻവാടി വർക്കർ കാർത്തിക ടീച്ചർക്ക് ലഭ്യമായിട്ടുണ്ട്. മാതൃകാപരമായിക്കൊണ്ട് പ്രവർത്തനങ്ങൾ ഏത് സമയത്തും പഞ്ചായത്ത് ഏൽപ്പിക്കുന്ന പ്രവർത്തനങ്ങളായാലും ICDS മുഖേന നടത്തുന്ന പ്രവർത്തനങ്ങളായും ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ നടത്തി ഒരു മാതൃകയായി നമ്മുടെ പഞ്ചായത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടി കൂടിയാണ് കുണ്ടയാട് അംഗൻവാടി.
മാർച്ച് 8-ന് വനിതാ ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം വിതരണം ചെയ്യും. Network news, Pilathara.